മഹാരാഷ്ട്രയിലെ ബുൽദാനയിൽ നിന്ന് ഏകദേശം 70 കിലോമീറ്റർ അകലെയുള്ള ഒരു ചെറിയ ഗ്രാമമാണ് ബോൺഗാവ്. ഇന്ത്യയിലെ മുൻനിര ഗവേഷണ സ്ഥാപനങ്ങളിലെ ശാസ്ത്രജ്ഞരെല്ലാം ഇവിടെ തമ്പടിച്ചിരിക്കുകയാണ്. എന്തിനെന്നാൽ ഈ ഗ്രാമത്തിലെ ആളുകളെല്ലാം കഷണ്ടിയാണ്. അതൊരു പക്ഷേ അത്ഭുതമല്ല, മറിച്ച് ആശങ്കയാണ്. പെട്ടെന്നൊരു ദിവസം ഒരു ഗ്രാമത്തിലെ ആളുകളുടെ എല്ലാം മുടി ഏതാണ്ട് ഒരേ സമയത്ത് തന്നെ കൊഴിഞ്ഞു പോവുക. അതും ചെറിയ കുട്ടികൾ മുതൽ പ്രായമായവർക്ക് വരെ ഒരേ അനുഭവം. എന്ത് മെഡിക്കൽ രഹസ്യമാണ് ഇതിന് പിന്നിൽ? Indian Council of Medical Research, AIIMS, Hyderabad Institute of Life Sciences, ജില്ലാ medical board, Bawaskar Hospital and Research Centre എന്നിവിടങ്ങളിലെ ശാസ്ത്രജ്ഞർ എല്ലാവരും തലപുകഞ്ഞ് ആലോചിക്കുകയാണ്. പെട്ടെന്നുണ്ടായ മുടികൊഴിച്ചിലാണ് തുടക്കം. ഇപ്പോൾ തലയോട്ടിയിൽ വേദനാജനകമായ ചൊറിച്ചിൽ, നഖങ്ങൾക്കിടയിൽ കറുത്ത പാടുകൾ, കാഴ്ച മങ്ങുക, പെട്ടെന്ന് ഭാരം കുറയുക എന്നിങ്ങനെ എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാതെ ഗ്രാമവാസികളും ശാസ്ത്രജ്ഞരും ഒരുപോലെ അമ്പരന്നിരിക്കുകയാണ്. ഇന്ത്യയിലുടനീളമുള്ള മികച്ച ശാസ്ത്രജ്ഞർ മണ്ണ്, വെള്ളം, ഗ്രാമീണരുടെ രക്തം, മൂത്രമടക്കം ശേഖരിച്ച് പരിശോധിച്ചിട്ട് പോലും കൃത്യമായൊരു കാരണം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ജനുവരി ആദ്യം ഒരു തണുത്ത പ്രഭാതത്തിലാണ് ഈ അപൂർവ പ്രതിഭാസം ഗ്രാമത്തിലുള്ളവർ ശ്രദ്ധിച്ചു തുടങ്ങിയത്. ബുൾദാന ജില്ലയിലെ 18 ഗ്രാമങ്ങളിൽ നിന്നുള്ള 400-ലധികം ആളുകൾ ഒരു രാത്രി ഇരുട്ടി വെളുത്തപ്പോഴേക്ക് കഷണ്ടിയായിരിക്കുന്നു. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും പ്രായമായവർക്കും കുട്ടികൾക്കും വരെ ഒരേ അനുഭവം. നാണക്കേടായിരുന്നു ആദ്യമെങ്കിൽ പരിഭ്രാന്തി വന്നത് പിന്നീടാണ്. മാസങ്ങൾ കഴിഞ്ഞിട്ടും ഈ ഗ്രാമത്തിലെയും സമീപത്തുള്ള 17 ഗ്രാമങ്ങളിലെയും ആളുകൾക്ക് സംഭവിച്ചത് എന്താണെന്നോ അവരെ എന്താണ് ബാധിച്ചതെന്നോ ശാസ്ത്രജ്ഞർക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല. ജില്ലാ മെഡിക്കൽ ഉദ്യോഗസ്ഥരും നിശബ്ദരാണ്. മുടികൊഴിച്ചിലിന്റെ കാരണം തേടി തല പുകയ്ക്കുന്നതിനിടെയാണ് ബുൾദാനയിലെ ഗ്രാമങ്ങളിൽ നഖം കൊഴിഞ്ഞു പോകുന്ന സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ തുടങ്ങിയത്. നഖങ്ങൾക്ക് നിറമാറ്റം വന്ന് പിന്നീട് കൊഴിഞ്ഞു പോകുന്ന സാഹചര്യമാണ് ഇപ്പോൾ. കഴിഞ്ഞ 5 ദിവസത്തിനിടെ ഷെഗാവ് തഹസിലിലെ 5 ഗ്രാമങ്ങളിലാണ് ഈ അപൂർവ രോഗം റിപ്പോർട്ട് ചെയ്തത്. നഖങ്ങൾ വെള്ള നിറത്തിലേക്കും പിന്നീട് കറുപ്പ് നിറത്തിലേക്കും മാറി കൊഴിഞ്ഞു പോകുന്ന സ്ഥിതിയാണ് ഗ്രാമങ്ങളിലുള്ളത്. ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി രക്തസാമ്പിളുകളും മറ്റും ശേഖരിച്ച് ആളുകളെ പ്രാഥമിക ചികിത്സയ്ക്കായി ആശുപത്രിയിലേക്ക് മാറ്റി. മലിനമായ വെള്ളമാണോ, വൈറൽ അണുബാധയാണോ, അതോ പൊതുവിതരണ സംവിധാനം വഴി വിതരണം ചെയ്ത ഗോതമ്പിലെ സെലിനിയത്തിന്റെ അമിത അളവാണോ കാരണം? ശാസ്ത്രജ്ഞർക്ക് തന്നെ ഒരു ഉറപ്പുമില്ല. ഉയർന്ന അളവിലുള്ള സെലിനിയത്തിന്റെ സാന്നിധ്യമാണ് മുടികൊഴിച്ചിലിന് കാരണമെന്ന് ഇന്ത്യൻ കൗൺസിൽ ഓഫ് മെഡിക്കൽ റിസർച്ചിന്റെ വിദഗ്ധ സംഘം നേരത്തെ പറഞ്ഞിരുന്നു. പഞ്ചാബ്, ഹരിയാന എന്നിവിടങ്ങളിൽ നിന്നെത്തിച്ച് റേഷൻ കടകൾ വഴി ബുൾദാനിൽ വിതരണം ചെയ്യുന്ന ഗോതമ്പിൽ വലിയ അളവിൽ സെലിനിയം അടങ്ങിയിട്ടുണ്ടെന്നും ഇതാണ് മുടികൊഴിച്ചിലിന് കാരണമെന്നും പത്മശ്രീ അവാർഡ് ജേതാവ് ഡോക്ടർ ഹിമന്ത റാവു ഭവാസ്കറും കഴിഞ്ഞ ഫെബ്രുവരിയിൽ അറിയിച്ചിരുന്നു. പ്രായം കുറവുള്ളവർക്ക് വീണ്ടും മുടി വളരുന്നുണ്ട്. എന്നാൽ പ്രായമായവർക്ക് മുടി വളർച്ചയില്ല. വേനൽക്കാലമായതോടെ തലയിൽ പൊറ്റ വന്ന് കടുത്ത വേദനയാണ് അനുഭവിക്കുന്നതെന്ന് 70-കാരിയായ ശാന്താബായി അണ്ടൂർക്കർ പറയുന്നു. തല ചൊറിയാനുള്ള പ്രവണത തടയാൻ വേണ്ടി സാരിത്തുമ്പിൽ മുറുകെ പിടിച്ച് സഹിക്കുകയാണ് ശാന്താബായി. ജനുവരിയിൽ പെട്ടെന്ന് മുടികൊഴിച്ചിൽ അനുഭവപ്പെട്ട ബോൺഗാവ്, ഹിംന, കർവാഡ് എന്നിവിടങ്ങളിലെ മിക്ക രോഗികളും ഇപ്പോൾ സെക്കൻഡ് സ്റ്റേജിലാണ്. ചിലർക്ക് ശരീരഭാരം കുറയൽ, തൊലിപ്പുറത്തെ തിണർപ്പ് തുടങ്ങിയ ലക്ഷണങ്ങളും കണ്ടു തുടങ്ങിയിട്ടുണ്ട്. എപ്പോഴായിരുന്നു ഈ പ്രതിസന്ധിയുടെ തുടക്കമെന്ന് അന്വേഷിച്ചാൽ പല അനുഭവങ്ങളാകും ആളുകൾക്ക് പറയാനുണ്ടാവുക. 11-കാരനായ സുബേഷ് ദിഗംബർ ക്രിക്കറ്റ് താരം വിരാട് കോഹ്ലിയുടെ വലിയ ആരാധകനാണ്. കോഹ്ലിയുടെ ക്രിക്കറ്റ് സ്റ്റൈലും അദ്ദേഹത്തിന്റെ ഹെയർ സ്റ്റൈലുകളും അവൻ അതേപടി പകർത്താൻ ശ്രമിക്കാറുമുണ്ട്.
കോഹ്ലിയെ പോലെ താടിയില്ലെങ്കിലും മുടി അതുപോലെയാക്കാൻ ഹെയർ ജെല്ലുകൾ ഉപയോഗിക്കാറുണ്ടായിരുന്നുവെന്ന് പറയുന്നുണ്ട് സുബേഷ്. ജനുവരി 5-ന് ഒരു ക്രിക്കറ്റ് കളി കഴിഞ്ഞ് അവൻ വീട്ടിലെത്തി. തൊപ്പി ഊരിയപ്പോൾ കണ്ടത് അതിൽ നിറയെ തലമുടി. അത് കണ്ടുവന്ന അവന്റെ അമ്മ നിർമ്മല അവന്റെ തലയോട്ടിയിലൂടെ വിരലുകൾ ഓടിച്ച് പരിശോധിച്ചു. അവരുടെ കയ്യിലും മുടിയിഴകൾ നിറഞ്ഞു. 2-3 തവണ ഇങ്ങനെ ചെയ്തപ്പോൾ തന്നെ കുട്ടിയുടെ തല കഷണ്ടിയായി. ഇതോടെ അവൻ നിലവിളിച്ച് കരയാൻ തുടങ്ങി. ഹെയർ ജെൽ ഉപയോഗിച്ചത് കൊണ്ടാണ് മുടി കൊഴിഞ്ഞതെന്ന് പറഞ്ഞ് അമ്മയുടെ തല്ലും. ജെല്ല് തേച്ചത് കൊണ്ടാണോ അതോ അവൻ എന്തെങ്കിലും കഴിച്ചതിന്റെ പാർശ്വഫലങ്ങൾ കൊണ്ടാണോ എന്നറിയാതെ ആ മാതാപിതാക്കൾ ആകെ വിഷമിച്ചു. എന്നാൽ ഈ അവസ്ഥ സുബേഷിന് മാത്രമല്ലെന്ന് വളരെ പെട്ടെന്ന് തന്നെ വ്യക്തമായി. ജനുവരി 2-ന് ഒരു കുടുംബത്തിലെ 3 സ്ത്രീകൾക്കാണ് പെട്ടെന്ന് മുടികൊഴിച്ചിലുണ്ടായത്. ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ ഉപയോഗിച്ച ഷാമ്പുവിനെയാണ് ഡോക്ടർമാർ കുറ്റപ്പെടുത്തിയത്. എന്നാൽ ലക്ഷണങ്ങൾ കാട്ടുതീ പോലെ പടർന്നു. 2 ദിവസത്തിനുള്ളിൽ ബോൺഗാവിൽ നിന്നുള്ള 35 പേരുടെ മുടി കൊഴിഞ്ഞു. അടുത്ത ആഴ്ചയിൽ ആ എണ്ണം ഇരട്ടിയായി. ബുൾദാന ജില്ലയിലെ 18 ഗ്രാമങ്ങളിലായി 400-ലധികം നിവാസികളെ ഇത് ബാധിച്ചു. കോവിഡിന് ശേഷമുണ്ടായിട്ടുള്ള ഏറ്റവും വലിയ മെഡിക്കൽ ഭീതിയായിരുന്നു ഇത്. ഗ്രാമത്തിലേക്കുള്ള റോഡുകൾ താമസിയാതെ ആംബുലൻസുകൾ, മീഡിയ വാനുകൾ, ഗവേഷണ സംഘങ്ങൾ എന്നിവയാൽ നിറഞ്ഞു. എന്താണ് ഈ കഷണ്ടി virus? Indian Council of Medical Research, AIIMS, Hyderabad Institute of Life Sciences, ജില്ലാ medical board, Bawaskar Hospital and Research Centre എന്നിവയിലെ ശാസ്ത്രജ്ഞർ ജനുവരി മുതൽ ഫെബ്രുവരി വരെ ബുൾദാന സന്ദർശിച്ച മുടി സാമ്പിളുകൾ മുതൽ ഭൂഗർഭ ജലം വരെ എല്ലാം ശേഖരിച്ചു. ഇതിന് പിന്നാലെയാണ് PDS വഴി വിതരണം ചെയ്യുന്ന ഗോതമ്പിൽ അപകടകരമാംവിധം ഉയർന്ന സെലീനിയത്തിന്റെ അളവാണ് കാരണമെന്ന് ഡോക്ടർ ഹിമ്മത്ത് റാവു ബവാസ്കർ കണ്ടെത്തുന്നത്. ഇതൊരു സാധ്യത മാത്രമായിരുന്നു. ശരീരത്തിന് ചെറിയ അളവിൽ ആവശ്യമായ ഒരു ധാതുവാണ് സെലീനിയം. എന്നാൽ അധികമായാൽ അത് വിഷാംശമുണ്ടാക്കാം. ഡോക്ടർ ബവാസ്കറിന്റെ പരിശോധനകളിൽ ഗോതമ്പിൽ സെലീനിയത്തിന്റെ അളവ് അനുവദനീയമായ പരിധിയേക്കാൾ 600 മടങ്ങ് കൂടുതലാണെന്നാണ് കണ്ടെത്തിയത്. മുടികൊഴിച്ചിലിനൊപ്പം രോഗികൾക്ക് കടുത്ത പനി, ഛർദി, തലവേദന, അമിതമായ ചൊറിച്ചിൽ, തലകറക്കം എന്നിവയും അനുഭവപ്പെട്ടിരുന്നു. ഈ രോഗികളിൽ നിന്നുള്ള രക്തം, മൂത്രം, മുടി സാമ്പിളുകളിൽ സെലിനിയത്തിന്റെ അളവ് സാധാരണയേക്കാൾ 35 മുതൽ 150 മടങ്ങ് വരെ കൂടുതലായിരുന്നു. അവരുടെ ശരീരത്തിൽ സിങ്കിന്റെ അളവ് കുറവാണെന്നും ഡോക്ടർ ബവാസ്കർ അന്ന് പറഞ്ഞിരുന്നു. ചില സാമ്പിളുകളിൽ ഉയർന്ന സെലീനിയത്തിന്റെ അളവ് കാണിക്കുന്നുണ്ടെന്ന് ICMR ശാസ്ത്രജ്ഞരും സമ്മതിച്ചെങ്കിലും അവർ പൂർണ്ണമായത് അംഗീകരിച്ചിരുന്നില്ല. മുടികൊഴിച്ചിലിന് പുറമെ ഈ രോഗികൾക്ക് പൊതുവായ ലക്ഷണങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് ഗവേഷകരിൽ ഒരാൾ ദി പ്രിന്റിനോട് അന്ന് പറഞ്ഞിരുന്നു. മാത്രമല്ല, ആഴ്ചകൾക്കുള്ളിൽ തന്നെ അവരുടെ മുടി വീണ്ടും വളരാനും തുടങ്ങിയിരുന്നു. ഇന്ന് വരെ എന്താണ് സംഭവിച്ചതെന്നോ കാരണം എന്താണെന്നോ ഗ്രാമവാസികൾക്കറിയില്ല. സാമ്പിളുകൾ ശേഖരിച്ച് വിശകലനം ചെയ്ത മെഡിക്കൽ സംഘങ്ങളൊന്നും പിന്നീട് ഇവിടേക്ക് തിരിച്ചെത്തിയതുമില്ല. ഡോക്ടർമാരും ഗവേഷകരും പരിശോധിച്ച് തിരിച്ചു പോകുന്നതിനപ്പുറം രോഗകാരണം കൃത്യമായി പങ്കുവയ്ക്കുകയോ സർക്കാർ തങ്ങൾക്ക് കാര്യക്ഷമമായ ചികിത്സ നൽകുകയോ ചെയ്യുന്നില്ലെന്ന പരാതിയും ഗ്രാമീണർക്കുണ്ട്. മുടി കൊഴിച്ചിൽ എന്ന പേടി സ്വപ്നം അവസാനിച്ചിട്ടില്ല ഇവിടെ. പുതിയ ലക്ഷണങ്ങൾ പുറത്തു വരികയും യഥാർത്ഥ കാരണം ഇപ്പോഴും അജ്ഞാതമായിരിക്കുകയും ചെയ്തതോടെ ബോൺഗാവിലെ ഗ്രാമവാസികൾ ഒരു തന്ത്രം സ്വീകരിച്ചു: ഒന്നും മിണ്ടാതിരിക്കുക. തന്റെ ഗ്രാമത്തെക്കുറിച്ചുള്ള വാർത്തകൾ പ്രചരിച്ചതോടെ 3 വിവാഹങ്ങൾ മുടങ്ങിപ്പോയത് 23-കാരനായ ആദർശ് അന്തൂർക്കറിന് അത്ര പെട്ടെന്ന് മറക്കാൻ കഴിയില്ല.
സമീപത്തുള്ള ഗ്രാമങ്ങളിലെ ബാർബർമാർ അസുഖം പകരുമെന്ന് പേടിച്ച് ഇവിടുത്തെ ആളുകളെ കടയിൽ കയറ്റാൻ പോലും മടിക്കുകയാണ്. കൂടാതെ സഹിക്കാൻ കഴിയാത്ത പരിഹാസങ്ങളും. ഒരു മറാത്തി പത്രം ബാലി ബാലി എന്ന പേരിൽ ഒരു കവിത പ്രസിദ്ധീകരിച്ചിരുന്നു. ബോൺഗാവിലെ കഷണ്ടിയുള്ള സ്ത്രീകളെ പരിഹസിക്കുകയും അടുത്തുള്ള പട്ടണങ്ങളിൽ നിന്നുള്ള അവിവാഹിതർ അവരെ വിവാഹം കഴിക്കുന്നതിനെതിരെ മുന്നറിയിപ്പ് നൽകുകയും ചെയ്യുന്നുണ്ട് ഈ കവിതയിലൂടെ. മാസങ്ങളായി തൊട്ടുകൂടാത്തവരെ പോലെയാണ് അവരെ പരിഗണിച്ചിരുന്നത്. ഇപ്പോഴും പുറത്തുനിന്നുള്ളവർ ഇവിടെ സന്ദർശിക്കുമ്പോൾ ഭക്ഷണം കഴിക്കാനോ വെള്ളം കുടിക്കാനോ തയ്യാറാവുകയില്ല. എങ്കിലും പരസ്പരം ആശ്വസിപ്പിച്ച് ഒറ്റക്കെട്ടായി കഴിയുകയാണ് ഇവിടെയുള്ളവർ. രോഗികളോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് തല മൊട്ടയടിച്ചവരും ഗ്രാമവാസികൾക്കിടയിലുണ്ട്. എന്നാൽ കഷണ്ടി ഗ്രാമം എന്ന ലേബൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് ഇവിടെ. മുടിയല്ല എല്ലാം എന്നാണ് വരുന്നവരെല്ലാം പറയുന്നത്. പക്ഷേ അത് ശരിയല്ലെന്ന് ആദർശ് പറയുന്നുണ്ട്. ഹിന്ദു പുരാണങ്ങൾ നോക്കിയാൽ ശിവൻ വീരഭദ്രനെയും ഭദ്രകാളിയും തന്റെ മുടിയിൽ നിന്നാണ് സൃഷ്ടിച്ചത്. ദുർഗ, സരസ്വതി, കാളി തുടങ്ങിയ ദേവതകളെ എപ്പോഴും ഒഴുകുന്ന മുടിയോടെയാണ് കാണിക്കുന്നത്. മുടി ശക്തിയുടെ പ്രതീകമാണ്. പക്ഷേ ബുൽദാനയ്ക്ക് ആ ശക്തി ഇപ്പോഴില്ല. ആ ഗ്രാമീണരുടെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളുമില്ല.